ഫ്രണ്ട്സ്, ഇന്ന് നമ്മളത് തയ്യൽ വീഡിയോ ഒന്നുമല്ല കേട്ടോ. നമ്മളൊരു ദിവസം നമ്മളെ പയ്യൻസിൻ്റെ കൂടെ ചിലവഴിക്കാമെന്ന് വിചാരിച്ച് ഇന്ന് ലീവായതുകൊണ്ട് ഇവരെ കൂടെ കൂടാമെന്ന് വിചാരിച്ചിട്ടോ. ഇവർ മാങ്ങ കൊണ്ട് എന്തൊക്കെ അടാറ് ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്നുണ്ട് പറഞ്ഞ്. അപ്പോൾ ഞാനത് എങ്ങനെയാണെന്നൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് അവരെ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു മാങ്ങ എറിഞ്ഞ് കൊയ്ക്കുന്ന തിരക്കിലാണ്. ഇതിന് മൂന്നാല് ഏറ് കുടുങ്ങിയതിന് ശേഷമാണ് ഇതിൻ്റെ കണ്ണിക്ക് നല്ല ഉറപ്പാണ് തോന്നുന്നത്. ഇതിലൊരു 10-30 മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. ഇവർ ഇതേപോലെ എറിഞ്ഞ് കൊയ്ച്ച് ഇതേപോലെ തന്നെ ഒരു നമ്മളെ തൊട്ടടുത്തൊരു പുഴയുണ്ട്. അപ്പോൾ അതിൽ കൊണ്ടുപോയിട്ട് ഇവർ ഇതേപോലെ ഇടക്കിടക്ക് ഇതേപോലെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ലീവായപ്പോൾ എന്നെയും കൂട്ടിയിട്ടാണ് അവർ പോകുന്നത്. അപ്പോൾ ഇത് നമ്മളെ നാട്ടിലുള്ളൊരു വൈബാണ് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള ഏരിയയാണ്. നമ്മളെപ്പോഴും കുളിക്കാനൊക്കെ പോകുന്നൊരു സ്ഥലമാണിത് കേട്ടോ. അപ്പോൾ ഇവരിവിടെ പോയിട്ടാണ് നമുക്ക് മാങ്ങ തിന്നാന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്നെയും കൂട്ടിയിട്ട് പോയതാണ്. അങ്ങനെ ഇവർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തേയിലകളിലൂടെ കൂടെയൊക്കെ നടക്കുന്നതൊക്കെ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവർ സ്ഥിരമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഈ ഇവിടെ പോകാറുണ്ട്. ഈ മഴക്കാലത്തൊക്കെ ഇവിടെ നല്ല വെള്ളമായിരിക്കും കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. എന്നിട്ട് അവർ ഇതേപോലെ കൊണ്ടുപോയിട്ട് ആ മാങ്ങ ഈ വെള്ളത്തിൽ നന്നായിട്ട് കഴുകുകയാണ് കേട്ടോ ആദ്യം ചെയ്തത്. ഇത് കഴുകിയതിന് ശേഷം അവർ എന്നോട് പറഞ്ഞ് ഇത് കഴുകിയിട്ട് ഇങ്ങനെ തന്നെ സാധാരണ നമ്മളൊക്കെ ചെറുപ്പത്തിൽ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒന്ന് കഴുകും ജസ്റ്റ്, എന്നിട്ട് നമ്മളതിൽ ഉപ്പും മുളകും ഇട്ടിട്ട് തിന്നുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇവർ പറഞ്ഞ് തോർത്ത് മുണ്ടിലിട്ടിട്ട് ഇതേപോലെ തന്നെ അടിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ 4-5 വട്ടം ഇതേപോലെ അടിച്ച്. ഞാൻ വിചാരിച്ചതൊന്നും ആവൂലെന്ന്. പിന്നീട് അവരെ അടിയൊക്കെ കണ്ടപ്പോൾ അവരെ ആ എക്സ്പ്രഷനൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇവർക്ക് ഇതിൽ നല്ല എക്സ്പീരിയൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഇത് ഒന്ന് തുറന്നു നോക്കുമ്പോൾ മൊത്തത്തിൽ ചതഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അവരെല്ലാവരും കൂടി ഇത് ഒരു കവറിലേക്ക് പൊറുക്കിയിട്ട് ആ കവറിലുള്ളത് മുളക് പൊടിയും അതേപോലെ തന്നെ ഉപ്പുമാണ് കേട്ടോ. നമ്മളിതിൻ്റെ മുന്നേ ഒരു പാത്രത്തിലിട്ടത് ഇവർ കവറിലാക്കിയിട്ടാണ് ചെയ്തിരിക്കണേ. എന്നിട്ട് എന്നോട് പറഞ്ഞു ഇത് ഭയങ്കര ടേസ്റ്റാണ് ഇതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും വിചാരിച്ചത് എന്താ അവർ ചെയ്യുന്നത്, അത് കവറിലിട്ട് നന്നായിട്ട് ഇളക്കുകയാണ് അവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിലെല്ലാത്തിലും ഒരേപോലെ ഏകദേശം മുളക് പൊടി ഉപ്പും പിടിച്ചിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. എനിക്ക് പിന്നെ അവർ തന്ന കഷ്ണം നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. ഞാൻ സാധാരണ നമ്മളൊക്കെ ചെയ്യാറെന്ന് പറഞ്ഞാൽ ഇത് അരിഞ്ഞിട്ടിട്ട് ലേശം മുളക് പൊടി ഉപ്പിട്ടിട്ട് അങ്ങനെ തിന്നല്ല കേട്ടോ. ഇപ്പോൾ ഇവരെ ഇത് കണ്ടപ്പോൾ എനിക്കിത് കുറച്ചും കൂടി വെറൈറ്റി ആയിട്ട് തോന്നി. പ്രത്യേകിച്ച് നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഇവർ ഓരോരുത്തരും തിന്നിട്ടുള്ള പിന്നെ അവർക്ക് കിട്ടുന്ന ആ ടേസ്റ്റിൻ്റെ എക്സ്പ്രഷനാണ് കേട്ടോ അവരെ മുഖത്ത് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ വയനാട് ജില്ലയിലാണ്. വയനാട് ജില്ലയിൽ ഈ സമയത്ത് മാങ്ങൻ്റെ ഒക്കെ ഒരു ടൈം തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ പ്രായത്തിലൊക്കെ മാങ്ങയും ചക്കയൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ ചെറുപ്പത്തിൽ. ഇപ്പോഴാണ് നമ്മൾ ഇതിലൊന്നും സമയം കിട്ടാതെ പോയത്. അപ്പോൾ കിട്ടിയൊരു സമയം അവരെ കൂടെ ചിലവഴിക്കാമെന്ന് വിചാരിച്ച്. എന്തായാലും എനിക്ക് ഇന്നത്തെ ദിവസം എൻ്റെത് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.